നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ടതായിരുന്നു. അത് ആദ്യമായി കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ഒരു എം പിയെ കിട്ടിയ സന്തോഷത്തിനപ്പുറം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും കരുത്തോടെ പ്രവർത്തിക്കാനുള്ള ഊർജം കൂടിയായിട്ടാണ് ബി ജെ പി കാണുന്നത്. ആ ഊർജം അതേപടി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ബി ജെ പി ഇപ്പോൾ കേരളത്തിൽ പുതിയ കരുക്കൾ നീക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഇത്തവണ കോൺഗ്രസിലെയും സി പി എമ്മിലെയും വോട്ടുകൾ പലയിടത്തും ബി ജെ പിയിലേക്ക് ചോർന്നിട്ടുണ്ട്. ഇത് മനസ്സിലിട്ടുകൊണ്ടാണ് മലബാറിലെ സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങളിലേക്ക് കടന്നു കയറാൻ ബി ജെ പി പ്ലാൻ തയ്യാറാക്കുന്നത്. നിലവിൽ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം മുതലാക്കി മലബാറിൽ അടിത്തറ കെട്ടിപ്പൊക്കാൻ ബി ജെ പി വ്യക്തമായ പ്ലാൻ തയ്യാറാക്കി കഴിഞ്ഞു. മലബാറിൽ സി പി എം പാർട്ടി ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനുള്ള കർമ്മ പദ്ധതിയാണ് ബി ജെ പി തയ്യാറാക്കിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൽ നിന്ന് ബി ജെ പിക്ക് കിട്ടിയ വോട്ടുകൾ നിലനിർത്താനും സി പി എമ്മിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ മുതലാക്കാനുമാണ് നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമ, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, ധർമ്മടം, തളിപ്പറമ്പ് അടക്കമുള്ള സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലെ പല ബൂത്തുകളിലും ബി ജെ പിക്ക് കൂടിയത് നാലിരട്ടിയിലേറെ വോട്ടുകളാണ്. കാര്യമായ പ്രവർത്തനം ഇല്ലാതിരുന്നിട്ട് കൂടി സി പി എം വോട്ടുകൾ താമരയിലേക്ക് ഒഴുകിയത് വലിയ മാറ്റമായാണ് ബി ജെ പി കാണുന്നത്. ഇത് പരമാവധി മുതലാക്കി കരതൊടാനുള്ള നീക്കമാണ് ബി ജെ പി നടത്തുന്നത്. മലബാറിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായി മുതിർന്ന നേതാക്കളെ ഇവിടങ്ങളിൽ ഇറക്കി പ്രവർത്തനം വിപുലപ്പെടുത്താനാണ് ബി ജെ പി നീക്കം. നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ പത്തൊൻപത് ദശാംശം രണ്ട് പൂജ്യം ശതമാനമാണ് സംസ്ഥാനത്ത് ബി ജെ പിയുടെ വോട്ട് ശതമാനം. ഇതിൽ ഏറ്റവും കൂടുതൽ വോട്ട് സി പി എമ്മിൽ നിന്നാണ് ബി ജെ പിയിലേക്ക് കിട്ടിയത് എന്നാണ് ബി ജെ പി പറയുന്നത്. സി പി എമ്മിന്റെ കോട്ടകളിൽ നിന്ന് പോലും വോട്ട് ബി ജെ പിയിലേക്ക് ഒഴുകി എന്നാണ് വിലയിരുത്തൽ. പയ്യന്നൂരിൽ വോട്ട് ശതമാനം ഇരട്ടിയായി, കല്യാശ്ശേരിയിൽ മൂന്നിരട്ടിയായി, മട്ടന്നൂരിൽ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നൊക്കെയുള്ള വിലയിരുത്തലാണ് ബി ജെ പിക്കുള്ളത്. മുഖ്യമന്ത്രിയുടെ ബൂത്തിൽ പോലും നൂറ് വോട്ടിന്റെ വർധനവുണ്ടായി എന്നും ബി ജെ പിയുടെ കണക്കുകൾ പറയുന്നു. അടിസ്ഥാന വർഗങ്ങളുടെ വോട്ട് ബി ജെ പിക്ക് ലഭിച്ചുവെന്നും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഗുരുവായൂർ, ശബരിമല തുടങ്ങിയ ഇടങ്ങളിൽ ബി ജെ പിക്ക് നേട്ടം കൊയ്യാനായി എന്നും വിലയിരുത്തലുണ്ട്. കൂടാതെ ചരിത്ര പ്രസിദ്ധ ഇടങ്ങളിൽ, അതായത് പാറപ്പുറം, പുന്നപ്ര വയലാർ തുടങ്ങിയ ഇടങ്ങളിലും ബി ജെ പിയുടെ വോട്ട് വർദ്ധിച്ചു എന്നാണ് ബി ജെ പി പറയുന്നത്. ഇതുകൊണ്ടാണ് പാർട്ടി ഗ്രാമങ്ങളിൽ നേരിട്ട് മുതിർന്ന നേതാക്കൾ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനുള്ള തീരുമാനം ബി ജെ പി കൈക്കൊള്ളുന്നത്. സി പി എം നേതൃത്വത്തോട് അണികൾക്കുള്ള അതൃപ്തിയാണ് ഈ വോട്ട് ചോർച്ചയ്ക്ക് കാരണമെന്നിരിക്കെ അത് തുടർന്നും മുതലെടുക്കാനാണ് ബി ജെ പി നേതൃയോഗത്തിന്റെ തീരുമാനം. പാർട്ടി ഗ്രാമങ്ങളിലേക്ക് മുതിർന്ന നേതാക്കളെ തന്നെ ഇറക്കി പ്രവർത്തനം ശക്തമാക്കും. ഏകോപന ചുമതല പി കെ കൃഷ്ണദാസിനാണ് നൽകിയിരിക്കുന്നത്. സി പി എമ്മിൽ അതൃപ്തരായ പ്രാദേശിക നേതാക്കളെ ബി ജെ പിയിലേക്ക് എത്തിക്കാനും നീക്കമുണ്ട്.
തോൽവിക്ക് പിന്നാലെ സി പി എമ്മിലുണ്ടാകുന്ന പൊട്ടിത്തെറി congress ഇന് ഗുണം ചെയ്യുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കാനാണ് B J P ഇപ്പോൾ നോക്കുന്നത്. സി പി എമ്മിന്റെ പരമ്പരാഗത ഈഴവ വോട്ട് ബാങ്കിൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വീണത് വലിയ വിള്ളലാണ്. അതിലേറെയും വോട്ടുകൾ ആലപ്പുഴയിലും ആറ്റിങ്ങലിലുമെല്ലാം ബി ജെ പിക്ക് കിട്ടിയിരുന്നു. ഈഴവ വോട്ടുകൾ കൂടുതൽ ഉറപ്പിച്ചു നിർത്താനും B J P ശ്രമിക്കുന്നുണ്ട്. വെള്ളാപ്പള്ളി നടേശനെതിരായ സി പി എം വിമർശനങ്ങളെ B J P നേതൃത്വം ശക്തമായി പ്രതിരോധിക്കാനുള്ള നീക്കവും നടത്തുന്നുണ്ട്. ഇതിലൂടെ ഈഴവ വോട്ടുകൾ നിലനിർത്താനാണ് ശ്രമം. സി പി എം പ്രതിസന്ധി മുതലെടുത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിലും പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേട്ടമുണ്ടാക്കാനാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ചുരുക്കത്തിൽ പറഞ്ഞാൽ സംസ്ഥാനത്ത് C P M vote bank ലക്ഷ്യം വെച്ച് B J P പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.